Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ഷേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഞാൻ ഒരു വലിയ ഗ്ലാസ് പാല് വെച്ചിട്ടുണ്ട്. കാച്ചാത്ത പാലാണ്. ഇനി ഇത് കാച്ചണം, കാച്ചി തണുപ്പിക്കണം. പിന്നെ ഒരു 10 കാഷ്യൂനട്ട്, 10 എണ്ണമാണ്, അത് എണ്ണി ഇട്ടിരിക്കുകയാണ്, 10 എണ്ണം ഇട്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് അതുപോലെ തന്നെ കുറച്ച് കിസ്മിസ് ഉണ്ട്, ഒരു ആപ്പിള്, ഇത് ഈ റോബസ്റ്റ പഴം, പച്ച നിറത്തിലുള്ള പഴമുണ്ടല്ലോ, ആ പഴമാണിത്. ഇത്രയും സാധനങ്ങൾ വെച്ചിരിക്കുകയാണ്. നമുക്ക് ബാക്കി നോക്കാം. ഞാൻ എടുത്തു വെച്ചിരുന്ന ഈ 10 കശുവണ്ടി, നല്ല മുഴുത്ത കശുവണ്ടിയാണ്, അത് ഒരു പാത്രത്തിലോട്ടിട്ടു. എന്നിട്ട് അതിൻ്റെ മീതെ നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം കണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു. ഇനി നമുക്കതുപോലെ തന്നെ ഇവിടെ ഞാൻ കിസ്മിസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലും കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. എടുത്ത് വെച്ചിരുന്ന ആപ്പിള് വളരെ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു പഴം ഉണ്ടായിരുന്ന അതും നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഓരോന്നായിട്ട് എടുക്കാൻ പോണി. കശുവണ്ടി കുതിർന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് അരച്ചുകൊണ്ട് വരാം. കശുവണ്ടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ട് അരച്ചുകൊണ്ട് വരാം. വെള്ളം ഒഴിക്കണില്ല, ആദ്യം ഇത് കശുവണ്ടി മാത്രം. കശുവണ്ടി ഒന്ന് നുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്, കാരണം കുറച്ചല്ലേ ഉള്ളൂ, നന്നായിട്ട് അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്കിത്രേ ആവശ്യമുള്ളൂ. ഞാൻ ദാ നുറുക്കി. ഇനി അതിലോട്ട് കുറച്ച് പാലൊഴിച്ച് ഒന്നും കൂടെ അടിക്കാം. അപ്പം നമ്മൾ ചെറുതായിട്ട് ഇതാ കണ്ടോ ഒന്ന് അരഞ്ഞു ഇട്ടിട്ടുണ്ട്, കുറച്ച് പാലേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ആപ്പിൾ അരിഞ്ഞത് ഇടുകയാണ്. ആപ്പിൾ നന്നായിട്ട് നുറുക്കി കുരുവൊക്കെ കളഞ്ഞ് വേണം ഇടാൻ. ആപ്പിളിൻ്റെ എപ്പോഴും ശ്രദ്ധിക്കണം, കുരും അതിൻ്റെ തൊണ്ടുമൊക്കെ കളഞ്ഞിട്ടാണ് ഇടുന്നത്. ഇനി ഇത് ഞാൻ അരച്ചുകൊണ്ട് വരാം. കൂടെ ചേർത്ത് അരച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അതിലേക്ക് കിസ്മിസ് വെള്ളത്തിട്ട് കുതിർത്താനിട്ടുണ്ടല്ലോ, അത് ഇതിലോട്ടിടുകയാണ്. ഒപ്പം തന്നെ പഴം, ആ ചെറിയ പഴം. ഇതിപ്പം നമ്മളിപ്പോൾ ഞാനിവിടെ ഇട്ടിട്ടുള്ളത് മറ്റേ ആ റോബസ്റ്റ എന്ന് പറഞ്ഞ പച്ച നിറത്തിലുള്ള പഴമാണ്. ഏത് പഴം വേണമെങ്കിലും ഇടാം, അതും കൂടെ ഇടുകയാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പഴം ഇടാം. പാളയം കൂടെ പഴം ഇട്ടാൽ പുളിയായിപ്പോവും, ബാക്കി ഏത് പഴം ഇട്ടാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതെല്ലാം ഒരുമിച്ചിട്ടു ഇനി ഇത് അരച്ചുകൊണ്ട് വരാം. ഇപ്പം നമ്മൾ ആപ്പിള്, പഴം, കിസ്മിസ്, കശുവണ്ടി പരിപ്പ് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കണ്ടോ. ഇനി കുറച്ചും കൂടെ പാല് നമുക്ക് ആവശ്യാനുസരണം പാലൊഴിച്ച് നീട്ടിയെടുക്കാം. ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ല, പഞ്ചസാര ഇടാതെയാണ് പഠിച്ചിരിക്കുന്നത്. പഞ്ചസാര വേണമെങ്കിൽ മാത്രം ഇടാം. എല്ലാം കൂടെ അടിച്ചുകൊണ്ട് വന്നിരിക്കണം. കുറച്ച് പാലും കൂടെ ഒഴിച്ച് അടിച്ചിരിക്കുകയാണ്. പാല് നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ച പാലാണ്.
ഇതിപ്പോൾ നമ്മൾ ഇത്രയും അടിച്ചപ്പോൾ കണ്ടോ, ഒരു കപ്പ് വന്നു, ഒരു ഗ്ലാസ് വന്നു. ഇനി നമുക്ക് ബാക്കി ഇത്രയുണ്ട്, അത് നമുക്ക് നോക്കാമല്ലേ എത്രയുണ്ടെന്ന്. ഞാനിതിനി ഒരു ഡിഷിലോട്ട് ഒഴിക്കുകയാണ്. ബാക്കി പാൽ എത്രയുണ്ടെന്ന് നോക്കാം. കണ്ടോ, നമ്മളപ്പോൾ ശരിക്കും പറഞ്ഞൊരു കാൽ കപ്പ് പാൽ എടുത്തിട്ടുള്ളൂ. ബാക്കി ആപ്പിളും ഇതൊക്കെ കൂടെ എടുത്തതിൻ്റെയാണ്. ഇനി നമുക്ക് ആവശ്യാനുസരണം പാൽ ചേർത്താൽ മതി. ഞാനിത് നമ്മുടെ ഈ മിക്സിയുടെ ജാറിലോട്ട് തന്നെ അതിനകത്തെല്ലാം പിടിച്ചിരിക്കുകയല്ലേ, അപ്പോൾ അതിലോട്ട് ഒഴിക്കണ കുറച്ച്. മധുരം നോക്കണം, മധുരം ആവശ്യമുള്ളവർക്ക് പഞ്ചസാര ഇടാം. ഇതൊന്ന് അടിച്ചുകൊണ്ട് വരികയാണ്. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ ബോൺവിറ്റയോ ബൂസ്റ്റോ ഹോർലിക്സോ കയ്യിലുള്ള സാധനം ഒരു 2 ടീസ്പൂൺ നിറച്ച് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ എടുത്ത് വെച്ചത് ഇതിലോട്ട് ഒഴിച്ച് വീണ്ടും മിക്സ് ചെയ്യാം. ഇത് നമുക്ക് ഈ ലിക്വിഡ് ഫുഡ് കഴിക്കണം, അതായത് നമുക്ക് കട്ടിയുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ എന്തെങ്കിലും അസുഖത്തിനൊക്കെ. ഇപ്പം എൻ്റെ മോന് പല്ലിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ പല്ലിൻ്റെ പോതുണ്ടായിരുന്നു, അത് അടച്ച്. അപ്പോൾ ലിക്വിഡേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അത് പോരൂലേ. അപ്പോൾ അതുകൊണ്ട് അവന് വേണ്ടി ഞാൻ ഇതുപോലുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, സൂപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പോൾ അത് ഇതുപോലെ ആവശ്യക്കാർക്ക് എടുക്കാമല്ലോ, കട്ടിയുള്ള ഭക്ഷണം കഴിക്കാതെ ക്ഷീണം വരരുതല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് ഹെൽത്തി ആണല്ലോ. കശുവണ്ടിയുണ്ട്, ബോൺവിറ്റ, പാല്, ആപ്പിള്, പഴം ഒക്കെ കൂടെ ഉണ്ട് കണ്ടോ. അപ്പം ഞാൻ ഒരു അമ്മ എന്ന രീതിയിൽ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റ്. ഇപ്പം ഞാൻ ഒട്ടും പഞ്ചസാര ഇട്ടിട്ടില്ല. ആവശ്യമുള്ളവർക്ക് പഞ്ചസാര ഇടാം, പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല, മധുരമുണ്ട്. പിന്നെ ചില കുട്ടികൾക്കൊക്കെ നല്ല മധുരം വേണമെന്ന് പറഞ്ഞാൽ പഞ്ചസാര ഇടാം. എടുത്ത അളവിൻ്റെ, അതായത് നമ്മൾ ഈ ഒരു കപ്പിന് ഇത്രയും തന്നെ പാലല്ലേ, പാലെടുത്തു, ഒരു പഴം, ഒരു ചെറിയ പഴമാണ് എടുത്തത്, വലിയ പഴമൊന്നുമല്ല, ഒരു ചെറിയ ആപ്പിൾ എടുത്തു, ഒരു 10-12 കശുവണ്ടി എടുത്തു. അങ്ങനെ എല്ലാം കൂടെ എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. എടുത്തപ്പോൾ കിട്ടിയതാണ് നമുക്ക് ഇത്രയും കിട്ടി. അതായത് ഒരു ഗ്ലാസും ഒരു അര ഗ്ലാസ്സിൽ കൂടുതലുണ്ട്, ഇത്രയും കിട്ടി നമുക്ക്. ഞാനിത് രണ്ടിലും പഞ്ചസാര ഇട്ടിട്ടില്ല. ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കുടിക്കാം, രണ്ട് തരത്തിൽ കുടിക്കാം, അല്ലെങ്കിൽ ഇതുകൂടെ മിക്സ് ചെയ്ത് ഒരുമിച്ച് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതുപോലെ ലിക്വിഡ് ഭക്ഷണം കഴിക്കണം എന്നുള്ള എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. ഡ്രിങ്ക്സ് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.